Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. മാത്രവുമല്ല, സിദ്ധാർത്ഥിൻ്റെ തിരികെ വരവ് പുതിയ മാറ്റങ്ങൾ ഈ പരമ്പരയിൽ ഉണ്ടാക്കാൻ പോവുകയുമാണ്. ഇതേസമയം ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ പ്രേക്ഷകർ നിലപാടുകൾ കമൻറ്റ് ബോക്സിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തിനാണ് വീണ്ടും സിദ്ധാർത്ഥ് കടന്നു വരുന്നത് എന്നും പഴയതുപോലെ അവിഹിതങ്ങളുടെ തുടർക്കഥയാക്കുകയാണോ വീണ്ടും ലക്ഷ്യമെന്നുള്ള ചോദ്യം ശക്തമാവുകയാണ്. പക്ഷേ ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള കടന്നുവരവ് പുതിയ മാറ്റങ്ങൾ അനിരുദ്ധിൻ്റെയും അതുപോലെ തന്നെ സുമിത്രയുടെയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ കാരണമാകുന്നു. സിദ്ധാർത്ഥ് സുമിത്രയെയും പൂജയെയും ഒരുമിച്ച് കണ്ടതിനെ തുടർന്ന് അവരെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്നുവെങ്കിലും അതൊന്നും ലക്ഷ്യം കാണുന്നില്ല. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ്. മാത്രവുമല്ല, അനിരുദ്ധിനെയും സ്വരമോളെയും കാണുന്ന സിദ്ധാർത്ഥ് തൻ്റെ സന്തോഷം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അനിരുദ്ധിനോട് സുമിത്രയെ താൻ കണ്ടു എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് sumithra മരിച്ചുപോയി എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അനിരുദ്ധ് അച്ഛൻ ഇനിയും ആ കാര്യം അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് ananya യും അറിയാൻ ഇടയാകുന്നു. Do like, share and subscribe.